ഓടിയോ.
പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയി. ഇവന് വേണ്ട, ഇവന് ഇവന് എന്തൊരു ഇളക്കം ഇവന്. എടാ പാപ്പ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നേ ഉള്ളൂ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് അനങ്ങി. എടാ മുറുക്കനാടാ. അയ്യോ ഇപ്പം വീണേനെ, ഇപ്പം ഇപ്പം വീണേനെ ഈ ചെറുക്കനങ്ങ്. ഈ ചെറുക്കനിപ്പം അങ്ങ് വീണേനെ കമ്മന്ന്. എന്തോ ചെയ്യാനാ, എന്തോ ചെയ്യാനാ, ഇപ്പം അങ്ങ് വീണേനെ അങ്ങ്. ഉമ്മ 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 ഉമ്മ. എന്തുവാ കറങ്ങി നടക്കുന്ന ഇവിടെ? ഏ ഏടാ ചെക്ക, ഡ്യാ എന്തോല്ലോ കറങ്ങി നടക്കുന്ന ഇവിടൊക്കെ? എന്തോന്ന് വേണം നിനക്ക്? ഏ അപ്പു തൊപ്പി എന്തോന്ന് വേണം? തൊപ്പിക്കാരോ? ആ പോനെ. എൻ്റെ പൊണ്ണു മോൻ എന്തിയേ? തേത്തിടെ പൊണ്ണു മോൻ എന്തിയേ? തേത്തിടെ പൊണ്ണു മോൻ ഇവിടെയാണോ കറക്കം ഇപ്പോൾ? വാ. ഇപ്പോൾ വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാപ്പം കൊടുക്കാൻ പോകുന്നു.
വാ
വരൂ, വാ, വന്നാട്ടെ, ഇങ്ങോട്ട് വാ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ ഇങ്ങോട്ട്.
വാ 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 വാ
എന്നാ പപ്പന്ന
വാ. വേണ്ടേ? വാട ചെറുക്ക, ഇങ്ങോട്ട് വാട ചെറുക്ക. അങ്ങ് പോവാണോ? വാ,
മോനെ,
വരാനാ പറഞ്ഞേ. പോയേ വാ. എവിടെ പോയി? അയ്യോ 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 അയ്യോ, ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയോ? ഇവിടെ അങ്ങോട്ട് വന്നേ ചെറുക്കന്. ഏ ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ചെറുക്കൻ, ഇങ്ങോട്ട് വാ ചെറുക്കാ.
പൊന്നുമോൻ ഇങ്ങോട്ട് വായോ, വേണമെങ്കിൽ വാ, എനിക്ക്
ഇതെന്തു ഇളക്കം ഇളക്കം വേണ്ടല്ലോ പാപ്പം. അപ്പുന് വേണ്ടെന്നാ പറഞ്ഞു വരുന്നത് കേട്ടോ.
ഞങ്ങൾ തിന്നോളാം.
വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പം വേണ്ട, വേണ്ടാത്തവരൊന്നും വരണ്ട, വരണ്ടാന്ന്. ആർക്കും തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പൊക്കാട്ടെ. പാപ്പം വേണ്ടാത്തവരൊന്നും ഇങ്ങോട്ട് വന്നേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം
എന്നാ പുമോനെ
കേട്ടല്ലോ. ഇളക്കം എന്തുവാണെന്നോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇവിടെ ചെറുക്ക. ഓ പോയി, ഇവിടെ കയറിയിട്ടുണ്ട്. ഡേയ് വാടേ ഇങ്ങോട്ട്, വാടേ ഇങ്ങോട്ട്, വാ ഇവിടെ, ഇവിടെ വാ. ആ വാ വാ വാ, ഓടി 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 വാ, ഓടി വാ, ഓടി വാ വാ.
വാ, ഓടി വാ.
ഇതെന്തുവാടാ അത്? എന്തുവാ അമ്മേ ഒരിളക്കം?
ആ
വരാനാ പറഞ്ഞേ. ആ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് അനങ്ങി. വേണ്ടായോ? ഏ എൻ്റെ ദേഹത്ത് കയറാനാണെങ്കിൽ ഇപ്പം കിട്ടും. എൻ്റെ ദേഹത്ത് കയറാനാണെങ്കിൽ ആ
എന്നാ
എന്തുവാടാ നിനക്ക്? നിനക്ക് പാപം വേണ്ട എടാ. ഇവന് വേണ്ട. ഇവന് ഇവന് എന്തൊരു ഇളക്കം ഇവന്. കൊടുക്കുന്നില്ല. ആ ആ ആ കൊടുക്കല്ലേ കൊടുക്കല്ലേ, ഒന്ന് പിടിച്ച് വെച്ചേക്ക്.
നിനക്കൊരു കയ്യെ കടിച്ചെനിക്ക് എനിക്ക് പേടിയവന്.
കടിച്ചോ?
ഇല്ല, വേണ്ട കിടക്കുന്നുണ്ട്. അപ്പം പോയി.
കൂയ് കൂയ് കൂയ്. അപ്പൊ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ആളെ കൊണ്ടുപോകുന്ന വഴിയിൽ എവിടെ കിടപ്പുണ്ട്.
ദേഷ്യം ദേഷ്യം. ഓടി ഓടി
കൂയ്. ചമ്മിപ്പോയി ചമ്മിപ്പോയി.
ഓടി വായോ അപ്പ ഓടി വായോ ഓടി വായോ.
ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ.
എന്റെ ചക്കര പോനും ഓടുന്ന മാറി നിനക്ക് അടി കിട്ടും.
ആ വാ അങ്ങോട്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
എന്റെ ചക്കര പൊന്നു മോനെന്നാ
ആ ചക്കര പൊന്നു മോനെ വാ, വാങ്ങടാ. അത് ഏ അതിന്റെ അയ്യേ മണ്ട. എടാ എടാ പൊട്ട, എടാ നീ അത് എടുത്തില്ലടാ.
അങ്ങനല്ല, ഞാൻ ഞാൻ കൊടുത്തില്ല. ഞാൻ ബല ഞാൻ ബലമായിട്ട് പിടിച്ച് വെച്ചേക്കുവാടി.
എടാ മണ്ട, നീ അത് എടുത്തില്ലടാ. അയ്യേ, അവരെടുത്ത് തൊട്ടിട്ട് അവര് ഓടുവാ അവരെടുത്തെന്ന് പറഞ്ഞിട്ട്. ആ ആ ഈ പ്രാവശ്യം കൊണ്ടുപോയി, ഈ പ്രാവശ്യം കൊണ്ടുപോയി.
ഞാൻ ബലമായിട്ട് പിടിച്ച് വെച്ചേക്കും. അങ്ങനെ ഓടി ഇയാൾ പിടിച്ചു വെച്ചെന്നിട്ട് കൊണ്ട് ഓടുക.
അയ്യോ. ആ ഇനിയിപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓടും, അതാ അവൻ്റെ പ്രശ്നം.
അങ്ങനെ പോണം. അവിടെ അവിടെ നിന്നാ മതി.
അയ്യോ അപ്പു സുന്ദരി. ആ അപ്പോൾ ഉച്ചക്കത്തെ ഉച്ചയ്ക്ക് വന്നില്ല, പതിനൊന്ന് മണിക്കായിരുന്നു വന്നത്. രാവിലെ വന്നിട്ട് പിന്നെ പതിനൊന്ന് മണിക്ക് വന്നു. ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു, അഞ്ചേകാലാകാൻ പോന്നു. ഇപ്പോൾ വന്നതാണ് രാത്രിയിലത്തേക്കുള്ളതിന്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും വരുമല്ലോ, ഇനി നാളെ പ്രതീക്ഷിച്ചാൽ മതി ആളിനെ. ഇന്നത്തേക്കുള്ളതായി. എന്തുവാ എൻ്റെ രാജായേ? ഏ എന്തുവാടാ രാജാ ബഹളം? ഏടാ ഏ രാജാ, എന്തുവാ ബഹളം? രാജാ ബേബി എന്തുവാ ബഹളം? എന്തുവാ ബഹളം? എന്തുവാ ബഹളം? എന്തുവാ ബഹളം? എന്തുവാ? ഏ രാജാ ഒന്നും മിണ്ടായിരിക്കടാ. അപ്പുവേ അടുത്തോട്ട് ചെന്ന് നോക്കട്ടെ, പോവോ എന്തോ. അടുത്തൊന്നും അടുക്കരുത്, ഇയാൾക്ക് ഇഷ്ടമല്ല അതൊന്നും. അപ്പൂച്ചേ അപ്പൂച്ചേ, ഇച്ചിരി പാപ്പം ചേച്ചിക്കൂടെ തരുമോ? ദൈവമേ അപ്പൂസേ, അയ്യോ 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 അയ്യോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എടാ പാപ്പ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നേ ഉള്ളൂ, സഹകരിക്കൂ പ്ലീസ്. അപ്പൂസേ. എൻ്റെ അപ്പു മോൻ.
ചേച്ചിയുടെ സുന്ദരനായത് ഇച്ചിരി പാപ്പൻ ചേച്ചിക്കൂടെ തരുവോ? താപ്പോട്ടിരുന്നാ കഴിക്കുന്നത്. മോളിൽ നിന്ന് വല്ല കിളിയും കൊത്തിക്കൊണ്ട് പോയാലോന്ന് പേടിച്ചിട്ട് താപ്പോട്ടിരുന്ന് കഴിക്കുവാള്. പൂസേ യോ അതെന്തുവാ? ഞാൻ ഒന്നിനും വന്നില്ലല്ലോ അങ്ങോട്ട്. ഏ ചെറുക്ക, ഞാൻ ഒന്നിനും അങ്ങോട്ട് വന്നില്ലല്ലോ. ആ അപ്പുറത്ത് പോയി. ഇവിടെ പോവാണോ അവിടെ? കണ്ടോ, അത്രയും ദൂരത്ത് പോയി. ശരി എന്നാ, ദൂരത്ത് പോയവൻ. ആ കഴിക്കട്ടെ അവിടെ ഇരുന്നോണ്ട്. ശല്യം ചെയ്യണ്ട, വീഡിയോ എടുക്കാൻ നമ്പറിനുണ്ട്. വെറുതെ എന്തിനാണ് ശല്യം ചെയ്യുന്നത്? അവനപ്പുറത്ത് പോയി, അവിടെ പോയി. ആ ആ അവിടെ ഇരുന്ന് കഴിക്കട്ടെ. ടാറ്റാ, ഇനി നാളെ കാണാം. സി യു അപ്പൂസേ.